അതാ ഡാം റെഡി. ആ മല രണ്ടും കൂട്ടി അടച്ചു. യഅ്ജൂജ് വ മഅ്ജൂജ് അപ്പുറത്ത്, ഈ നാട്ടുകാരിപ്പുറത്ത്. കണ്ടോ, യഅ്ജൂജ് വ മഅ്ജൂജിന്റെ വരവ് അടച്ചു ദുൽഖർനൈൻ. കണ്ടോ? എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതെന്റെ കഴിവുകൊണ്ടല്ല, പടച്ചവൻ തന്ന അനുഗ്രഹമാ.
قال هذا رحمة من ربي فإذا جاء وعد ربي جعله دكاء وكان وعد ربي حقا.
ഇതാ പടച്ചവന്റെ അനുഗ്രഹമാണ്. അള്ളാഹുവിന്റെ കരാറ് വാക്കെത്തുമ്പോൾ ഈ ഡാം പൊട്ടും. കണ്ടോ, അവന്റെ വാക്ക് സംഭവിക്കുകയും ചെയ്യും. ആര് പറഞ്ഞു? ദുൽഖർനൈൻ. സുഹൃത്തുക്കളെ, ഖിയാമത്ത് നാൾ അടുക്കുന്നത് വരെ യഅ്ജൂജും മഅ്ജൂജും എല്ലാ ദിവസവും അവരും അവരുടെ മക്കളും കൂടി ഈ ഡാം പൊളിക്കാനുള്ള ശ്രമത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ഡാമിനിപ്പോ അല്പം വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. ഫുതിഹൽ യൗം യഅ്ജൂജ് വ മഅ്ജൂജ്. പ്രവാചകൻ തള്ളവിരലും ഈ വിരലും കൂടെ കൂട്ടി വട്ടത്തിൽ പിടിച്ചിട്ട് പറഞ്ഞു, അല്പം വിള്ളൽ സംഭവിച്ചു. ബുഖാരി. കണ്ടോ, ഇപ്പൊ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. രാവിലെ വരും, ആ ഡാം തകർക്കാൻ യഅ്ജൂജും മഅ്ജൂജും പരിശ്രമിക്കും. വൈകുന്നേരം അവർ പറയും, നമുക്കിനി നാളെ വരാം. കണ്ടോ, ഡാം പൊട്ടേണ്ട സമയമാകുമ്പോൾ അന്ന് അവർ ഡാം തകർക്കാൻ ശ്രമിക്കും. വൈകുന്നേരമാകുമ്പോൾ നേതാവ് പറയും, ഗദൻ ഇൻഷാ അല്ലാ, നമുക്ക് നാളെ വരാം. ഇൻഷാ അല്ലാ ഇവിടെ ചേർത്ത് പറയും. അതാ പൊട്ടാൻ സമയമായി, അത് പൊട്ടും. ആ ഡാം പൊട്ടുമ്പോൾ അതാ ഈസാ നബിയും അനുയായികളും തൂർസീനായിൽ ദുആയിലായിരിക്കും. അള്ളാഹു പറയുന്നു, ഹത്താ ഇദാ ഫുതിഹത് യഅ്ജൂജ് വ മഅ്ജൂജ്, യഅ്ജൂജും മഅ്ജൂജും തുറന്നു വിടപ്പെടുമ്പോൾ മലവെള്ളം ഒഴുകും പോലെ ഇവർ വരുമെന്നാ. സുബ്ഹാനല്ലാഹ്. അവര് വരുമ്പോ ജനങ്ങളൊക്കെ പേടിച്ചു പോകും. കണ്ടോ, അവര് വന്നിട്ട് തടാകങ്ങളെല്ലാം കുടിച്ചു വറ്റിക്കും. നിങ്ങളുടെ ചന്ദ്രഗിരിപ്പുഴയിലെ വെള്ളമൊക്കെ അവര് ഒരു യഅ്ജൂജ് ആയിരം മക്കളെ കാണുമെന്നാ റസൂലുള്ള പറഞ്ഞത്. മക്കളിങ്ങനെ ഉണ്ടാകുമെന്നാ. ഭൂമി നിറയും അക്രമങ്ങൾ അവര് കാഴ്ചവെക്കും. അതാ യഅ്ജൂജും മഅ്ജൂജും ഭൂമിയിൽ വിളയാട്ടം നടത്തുമ്പോൾ ഈസാ നബി അള്ളാഹുവിനോട് ദുആ ചെയ്യും, അള്ളാഹുവേ, ഈ വലിയ ഫിത്ന നേരിടാൻ കഴിയില്ല. ഈസാ നബിയുടെ ദുആ ബർക്കത്ത് കൊണ്ട് അള്ളാഹു യഅ്ജൂജിനെയും മഅ്ജൂജിനെയും കൈകാര്യം ചെയ്യും. മുത്തു പറയുകയാണ്, പ്രവാചകൻ പറയുകയാണ്, അവരുടെ ശിരസിൽ അള്ളാഹു ഒരു തരം ചെറിയ പുഴുക്കളെ സൃഷ്ടിക്കും. ആ പുഴുക്കൾ ഇവരുടെ അന്തകരായി മാറും. യഅ്ജൂജും മഅ്ജൂജും ചത്തൊടുങ്ങും. ഈ പുഴു കണ്ടില്ലേ, പോത്തിന്റെ ഒക്കെ തലേന്ന് പുഴു, മൂക്കിലൂടെ പുഴു വരും. ഇതുപോലെ പുഴുവിനെ അള്ളാഹു സൃഷ്ടിച്ച് ഈ പുഴു ഇവരെ കൊല്ലും. യഅ്ജൂജും മഅജൂജ്. അവരുടെ കബന്ധം ഭൂമിയിൽ നിറയും. ഭൂമി ദുർഗന്ധപൂരിതമാകുമ്പോൾ ഫയുർസിലുല്ലാഹു തുയൂറാ, ഒട്ടകത്തിന്റെ കഴുത്ത് പോലുള്ള വലിയ പക്ഷികളെ അള്ളാഹു അയക്കും. എന്നിട്ട് യഅജൂജ് വ മഅജൂജിനെ അതാ ഭൂമിയിൽ നിന്നും നീക്കുകയാണ്. അങ്ങനെ ഭൂമി അള്ളാഹു ശുദ്ധീകരിക്കും. ഈസാ നബിയും അനുയായികളും ഭൂമിയിലേക്ക് ഇറങ്ങും. അള്ളാഹു നിശ്ചയിച്ച കാലം ജീവിക്കും, അതാ വഫാത്താകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യഅജൂജും മഅജൂജും തുടച്ചു നീക്കപ്പെട്ടാൽ അതാ ഖിയാമത്തിന്റെ പത്ത് വലിയ അടയാളങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റൊരടയാളം പുലരുകയാണ്. ദാബത്തുൽ അർള്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആ മൃഗം പുറപ്പെടുകയാണ്. അത് പുറപ്പെട്ടാൽ ഉടനെ സൂര്യൻ പടിഞ്ഞാറ് നിന്നും ഉദിക്കുകയാണ്. ഈ രണ്ടടയാളവും വേഗം ഉടനെ ഉടനെ സംഭവിക്കും. അള്ളാഹു കാക്കട്ടെ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതായി ഇബ്നു ഉമർ തങ്ങൾ പറയുന്നു, എപ്പോഴാണ് ഈ മൃഗം വരുന്നതെന്നറിയുമോ? അന്ന് നന്മയുടെ ഒരു ഭാഗം പോലും കാണുകയില്ല. ഇദാലം യഅ്മുറു ബിൽ മഅറൂഫ്, ജനങ്ങളാരും ഉപദേശിക്കാതിരിക്കുമ്പോൾ, തിന്മ വിരോധിക്കാതിരിക്കുമ്പോൾ വജബസ്സഖത്തു അലൈഹിം, പടച്ചവന്റെ കോപം വരികയാണ്. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു, യഖ്റുജു ദാബത്തുൽ അർള് പുറപ്പെടും മിനൽ മസ്ജിദിൽ ഹറാം ബൈനർ റുക്നി വൽ മഖാം. മസ്ജിദുൽ ഹറാമിൽ നിന്നാണ്, കഅബയുടെ മൂലയിൽ നിന്നാണ് ആ മൃഗം പുറപ്പെടുന്നത്. ശിരസ് കുലുക്കി മണ്ണ് പുറത്തേക്ക് തള്ളിക്കൊണ്ട് ആ മൃഗം വരും. ഖിയാമത്തിന്റെ അടയാളമാണ് ദാബത്തുൽ അർള് പുറപ്പെടുന്നത്. ഖുർആനിൽ അല്ലാഹു പറഞ്ഞു,
وَإِذَا وَقَعَ الْقَوْلُ عَلَيْهِمْ أَخْرَجْنَا لَهُمْ دَابَّةً مِنَ الْأَرْضِ تُكَلِّمُهُمْ أَنَّ النَّاسَ كَانُوا بِآيَاتِنَا لَا يُوقِنُونَ. അല്ലാഹു പറയുകയാണ് സൂറത്തുൻ നംലിൽ, വൈദാ വഖഅൽ ഖൗലു അലൈഹിം, അവർക്കെതിരെ പടച്ചവന്റെ വാക്ക് സ്ഥിരപ്പെടുമ്പോൾ നാം പുറപ്പെടുവിക്കും ഭൂമിയിൽ നിന്ന് ആ മൃഗത്തെ. ആ മൃഗം അവരോട് സംസാരിക്കും. തുകല്ലിമുഹും, അറബിയിൽ സംസാരിക്കും.
അറബിയിൽ സംസാരിക്കുന്ന മൃഗം, ആ മൃഗത്തിന്റെ അടയാളം ഹദീസിൽ കാണാം.
ഇന്നലഹാ ഉനുകൻ മുശ്രിഫ, നീണ്ട കഴുത്തുണ്ട്. വലഹാ വജ്ഹുൻ കവജ്ഹി ഇൻസാൻ, മനുഷ്യന്റെ ഫേസ് കട്ടാണ് മുഖം, മനുഷ്യന്റെ മുഖമുള്ള നീണ്ട കഴുത്തുള്ള ദാത്തി ബബർ, ശരീരത്തിൽ മുഴുവനും രോമം കൊണ്ട് നിറഞ്ഞതാണ്. അർബഅതു ഖവായിമ, നാല് കാലുകളുണ്ടായിരിക്കും.
മിൻഖാറുൻ കമിൻഖാരി ത്വയ്ർ, പക്ഷിയുടെ ചുണ്ടുമുണ്ട്, തേറ്റയുമുണ്ട്.
കണ്ടോ, അറബി സംസാരിക്കുകയും ചെയ്യും. ഒന്ന് സങ്കല്പിച്ച്, നാല് കാല്, നീണ്ട കഴുത്ത്, മനുഷ്യന്റെ മുഖം, ദേഹത്ത് മുഴുവനും രോമം, അറബി സംസാരിക്കുന്ന ഒരു മൃഗം. പേടിയാവൂലേ? അള്ളാഹു നമ്മളെ ഭയപ്പെടുത്താതിരിക്കട്ടെ. മോമിനിങ്ങൾ ഭയപ്പെടൂല, മുനാഫിക്കീങ്ങൾ ഭയപ്പെടും, ഓടുവെന്നാ. എങ്ങോട്ടോടിയാലും ആ മൃഗത്തിന്റെ മുമ്പിൽ ചെന്ന് ചാടുവെന്നാ. കണ്ടോ,
ആ മൃഗത്തിന്റെ കൂട്ടത്തിൽ രണ്ട് ദൃഷ്ടാന്തങ്ങളുണ്ടാകും. ഒന്ന് അസാ മൂസ, മൂസാ നബിയുടെ വടിയുണ്ട്. വഹാതമു സുലൈമാൻ, സുലൈമാൻ നബിയുടെ മോതിരവുമുണ്ട്.
ആ മൃഗത്തിന്റെ കയ്യിൽ ഇത് രണ്ടും ഉണ്ടാവും. കണ്ടോ, ഇതൊരടയാളമാ, ഇതൊരടയാളമാ. എന്തിന്റെ അടയാളം? സൂര്യൻ ഉദിക്കുകയാ. നോക്കൂ,
ഏഴാമത്തെ അടയാളം അഷ്റഫുൽ ഖൽഖ് പറഞ്ഞു, മൽഹറുൽ അത്തമ്മ പറഞ്ഞു, ഹബീബായ മുത്തു പറഞ്ഞു. അതാ ഏഴാമത്തെ അടയാളം തുലൂഉ ശംസി മിൻ മഗ്രിബിഹാ, സൂര്യൻ പടിഞ്ഞാറ് നിന്നും ഉദിക്കുകയാണ്.
ദാബത്തുൽ അർള് വന്നാൽ ഉടനെ ഇത് സംഭവിക്കുമെന്നാ. സൂര്യൻ പടിഞ്ഞാറ് നിന്നും ഉദിക്കും. നോക്കൂ, സഹാബാക്കളെല്ലാം മുത്തുനബിയോട് ഹൈറാണ് ചോദിച്ചത്. പക്ഷെ ഒരു സഹാബി ഉണ്ടായിരുന്നു, ഈ സമുദായത്തിൽ സംഭവിക്കുന്ന ഷർറുകൾ ആ സഹാബി എടുത്തെടുത്ത് ചോദിക്കും. അതാരാ? ഹുദൈഫ റളിയല്ലാഹു അൻഹു.
ഹുദൈഫ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ് മാ ആയത്തു തുലൂഉ ശംസി, സൂര്യൻ ഉദിക്കുന്നതിന്റെ അടയാളം പറഞ്ഞു തരുമോ? അവിടുന്ന് പറഞ്ഞു, തതൂലു തിൽക്കൽ ലൈല, അന്നത്തെ രാത്രിക്ക് ദീർഘം കൂടും, ഖദറ ലൈലതൈൻ, രണ്ട് രാവിന്റെ നീളം, രണ്ട് രാവിന്റെ നീളം അന്നത്തെ രാത്രിക്കുണ്ടാകും.
ഒരു ദിവസം സൂര്യൻ അസ്തമിക്കും. നോക്കൂ, അന്ന് രാത്രി നീണ്ടുപോകും, രണ്ട് രാവിന്റെ നീളം. സൂര്യൻ ഉദിക്കുന്നില്ല, ആളുകളൊക്കെ എഴുന്നേൽക്കും, ഭയചകിതരാകും. കണ്ടോ,
അപ്പോഴതാ സൂര്യൻ ഉദിക്കുകയാണ്, കിഴക്ക് നിന്നല്ല പടിഞ്ഞാറ് നിന്നും ഉദിക്കുകയാണ്. പടിഞ്ഞാറ് നിന്നും ഉദിച്ച സൂര്യൻ മധ്യാഹ്നത്തിൽ വന്നിട്ട് തിരിച്ചു പോവുകയാണ്. നോക്കൂ, ആളുകൾ ഭയവിഹ്വലരാകും. അവരപ്പോൾ പറയും, കെലിമ ഉച്ചരിക്കും, ഈമാൻ കൊള്ളും, പശ്ചാത്തപിക്കും. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നിങ്ങളുടെ ഈമാൻ അള്ളാഹു സ്വീകരിക്കുന്നതല്ല. കാരണം സൂര്യൻ പടിഞ്ഞാറ് നിന്നും ഉദിക്കുന്നതോടുകൂടി തൗബയുടെ വാതിൽ അടഞ്ഞു.
സൂറത്തു അൻആം നൂറ്റി അൻപത്തെട്ടാമത്തെ ആയത്തെടുത്ത് നോക്കൂ. അള്ളാഹു അവിടെ പറയുന്നുണ്ട്,
يوم يأتي بعض آيات ربك لا ينفع نفسا إيمانها
കണ്ടോ,
നിന്റെ റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങൾ പുലരുന്ന ദിവസം അന്ന് വിശ്വാസം ഫലം ചെയ്യുന്നതല്ല.
പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് നേരത്തെ വിശ്വസിച്ച് നേരത്തെ അമലുകൾ ചെയ്തോളീൻ. രണ്ട് സമയം വരുന്നതിനു മുമ്പ് ഷഫീഉനാ റസൂലുള്ളാഹി. ഒന്ന്, ആത്മാവ് തൊണ്ടക്കുഴിയിൽ, ഗർഗറത്ത് എന്ന് പറയും, തൊണ്ടക്കുഴിയിൽ എത്തിയാൽ ആ മനുഷ്യന്റെ മറ മാറ്റും, സ്വർഗ നരകങ്ങൾ മലക്കുകളെ കാണും. കണ്ടോ? അപ്പോ വിശ്വസിച്ചാൽ ബഅസിന്റെ സമയം എന്ന് പറയും അള്ളാഹു സ്വീകരിക്കുന്നതല്ല. പിന്നെ സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിച്ചാൽ അള്ളാഹു ആ വിശ്വാസം സ്വീകരിക്കുന്നതല്ല. ഈ രണ്ടവസ്ഥയ്ക്ക് മുമ്പ് ഈമാൻ കൊള്ളണം. തൗബ ചെയ്തോളീൻ. അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കി തരട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏഴ് അടയാളങ്ങളും സംഭവിച്ചു. നോക്കൂ,
അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇനി ഒരു കാറ്റിനെ അള്ളാഹു അയക്കും. ഇത് യബഅസുല്ലാഹു റീഹൻ തയ്യിബാ, നല്ല ഒരു മന്ദമാരുതൻ വരും.